Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദാ കറി ഉണ്ടാക്കുന്നതിനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ മാനം തെളിഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം മാനം തെളിഞ്ഞ് ഒരു വെയിലൊക്കെ ഉദിച്ച് വരുന്നത് അങ്ങോട്ട് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു സന്തോഷം തോന്നാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കിങ്ങനെ ഓണം വന്ന പോലെയോ അല്ലെങ്കിൽ എന്തോ ഉത്സവം വന്ന പോലെയോ അതുപോലെയൊക്കെ ഉള്ള ഒരു സന്തോഷമാണ് വെയിൽ കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ കുറച്ച് സോയ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സവാള കട്ട് ചെയ്ത് കഴിഞ്ഞ് അതുപോലെ ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞ് വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടി നമ്മൾ നല്ല പോലെ മൂപ്പിച്ചും കഴിഞ്ഞ് മല്ലിപ്പൊടി മുളക് പൊടി ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തും കഴിഞ്ഞ് പിന്നെ നമ്മളിതാ അതിലേക്ക് ഈ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തും കഴിഞ്ഞ് നല്ലപോലെ വഴറ്റാണ് കേട്ടോ. അപ്പോൾ ലേശം ഒരു വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയും ഈ സമയത്ത് ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അടച്ച് മൂടി വെച്ച് തുറന്ന് ഇളക്കി വീണ്ടും തുറന്ന് ഇളക്കി അതുപോലെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് ഇത് അങ്ങോട്ട് എല്ലാം തയ്യാറായി കഴിയുമ്പോൾ കഴിക്കാം. ബീഫാണെന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് കണ്ണടച്ച് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫാണെന്ന് തോന്നിപ്പോകും കേട്ടോ. അത്ര ടേസ്റ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ അത് ആ മുള്ളൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് വറുക്കുമ്പോൾ ഒപ്പം മ്യൂസിക് ഉണ്ട്. പുറത്ത് നിന്ന് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ മ്യാവ് മ്യാവ് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം മുള്ളുള്ള മീൻ കഴിക്കാനാണ് പൂച്ചകൾക്ക് കൂടുതൽ ഇഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. തലേ ദിവസം രാത്രിയാണെങ്കിൽ പെരുമഴയായിരുന്നു. അപ്പോൾ ഈ ഡബ്ബയിൽ നമ്മൾ വെള്ളമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ മഴവെള്ളം വന്നു കഴിഞ്ഞ് നിറഞ്ഞതാണ് കേട്ടോ. ഈ പുതുതായിട്ട് നമ്മൾ താമരയുടെ ട്യൂബർ വെച്ചേക്കണ ഡബ്ബയിലൊക്കെ വെള്ളം വന്നത് അങ്ങനെയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും എന്താണ് ഇങ്ങനെ കളിച്ച് നടക്കുന്നതെന്ന് വെച്ചാൽ ഗാർഗി മുട്ടയിട്ടു. അപ്പോൾ പിന്നെ ഇവരെ രണ്ടുപേരെയും മാത്രം നമ്മൾ പുറത്ത് വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് കൂട്ടായിട്ട് നമ്മുടെ മൗഗ്ലിക്കൂട്ടനെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെയിലൊക്കെ ഉദിച്ചു എന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു ചക്ക ഇടാൻ തോന്നി. അങ്ങനെ ആ ചിഞ്ചുവിനെ കൊണ്ട് ഇങ്ങനെ അരിവാൾ വെച്ച് കെട്ടിപ്പിക്കുകയാണ് കേട്ടോ. കെട്ടാൻ സമ്മതിക്കണ്ടേ മൗഗ്ലിക്കൂട്ടൻ. ഓരോ കയറിൻ്റെ അറ്റം കാണുമ്പോഴൊക്കെ ഇങ്ങനെ പിടിച്ചു വലിക്കാനും കളിക്കാനൊക്കെയാണ് അവന് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ചക്കയൊക്കെ തോണ്ടിയിട്ടു തോണ്ടിയിട്ടതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചക്കക്കൂട്ടാനൊക്കെ കാച്ചി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒന്നും കഴിക്കാനല്ല, ഇത് വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ രാത്രി കഞ്ഞിക്കും എടുക്കാമല്ലോ. പിന്നെ ദാ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല വെയിലുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് കോഴിമക്കളെല്ലാവരും തുറന്ന് വിട്ടു. ഒന്ന് രണ്ട് പേരും കൂടി മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ വിട്ട പാടെ ഇവർ ഓടി ചെന്നും കഴിഞ്ഞ് ഈ വെയിലത്ത് കിടക്കാണ് കേട്ടോ. ഇവർക്കും ഭയങ്കര സുഖം തോന്നിക്കുന്നുണ്ട് ആ ചൂടൊക്കെ കൊള്ളും കേട്ടോ. അവരിതാ ചിറകൊക്കെ വിരിച്ചും കഴിഞ്ഞ് അങ്ങോട്ട് കിടക്കുന്ന കാണണം. ഒരു വശം ചൂടായി കഴിയുമ്പോൾ മറ്റൊരു വശത്തേക്ക് തിരിഞ്ഞ് കിടക്കും. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ കാണാൻ. അപ്പോൾ മൗഗ്ലി ഇവരെ ഫോളോ ചെയ്ത് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓഹോ, ഇവർ സൺബാത്ത് ചെയ്യണമെന്നൊക്കെ അവൻ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ ഈ സമയത്ത് ഇതാ തുണികളൊക്കെ മെഷീനിലിട്ട് ഒന്ന് ഉണങ്ങിയതാണെങ്കിൽ ആ ചൂടും കൂടി കൊള്ളിക്കുമ്പോൾ നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ വിരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിറയെ പുഴുക്കേടുകളും പ്രാണികളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാനൊരു പോണിയിൽ പഴകിയ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ വെളുത്തുള്ളി, പിന്നെ കായം, മഞ്ഞൾപ്പൊടി, ഒരു പിടി ചാരം ഇത്രയും കൂടി നല്ല പോലെ കലക്കിയിട്ട് നന്നായിട്ട് തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് തളിക്കുമ്പോൾ മഴയില്ലാത്തപ്പോൾ വേണം തെളിക്കാനായിട്ട്. അപ്പം ഇന്ന് മഴയും കാണുന്നില്ല, അതുപോലെ തന്നെ വെയിലും ഉണ്ട്. ഇന്ന് ഇവരോടുള്ള പക ഞാൻ തീർത്തിട്ടേ ഇരിക്കുകയുള്ളൂ കേട്ടോ. പക വീട്ടാനുള്ളതാണെന്നൊക്കെയാണല്ലോ പറയുക. അപ്പോൾ ഈ പ്രാണികളോടും കീടങ്ങളോടും എനിക്ക് കുറേ ദിവസമായിട്ട് പകയുണ്ട്, പലതും ചെയ്ത് നോക്കിയിട്ട് പോകുന്നില്ല. അപ്പോൾ ഇന്ന് ഇതൊക്കെ തെളിച്ചും കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ പക വീട്ടുന്നുണ്ട്. ഇനി തിരിച്ച് അവർ പ്രതികാരം ചെയ്യുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒഴിഞ്ഞു പോയിരുന്നെങ്കിൽ സുഖമായിരുന്നു, ഇഷ്ടം പോലെ വഴുതനങ്ങ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റിയേനെ. അപ്പോൾ ഇന്ന് കൊത്താനും കിളയ്ക്കാനും അതുപോലെ തന്നെ ചെടി നടാനും ഒന്നും സമയം കിട്ടിയിരുന്നില്ല കേട്ടോ. അപ്പോൾ വെയിൽ ഉണ്ടെന്ന് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിനി കുറച്ച് ജോലികളും കൂടിയൊക്കെ ബാക്കിയുണ്ട് എനിക്ക് വീടിനുള്ളിൽ. പിന്നെ നമ്മളിതാ ടൈലിലാണെങ്കിൽ രാവിലെ തന്നെ നിറയെ കുമ്മായമൊക്കെ വിതറിയിട്ടിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ആ വഴുക്കലും പൂപ്പലൊക്കെ പോകുന്നുണ്ട് വെയിൽ കിട്ടിയത് കൊണ്ട്. അപ്പോൾ ഇത് എന്ത് സാധനമാണാവോ തിന്നാനാണെന്ന് വിചാരിച്ചിട്ടെങ്ങാണ്ടാണ് കോഴിമക്കൾ ടൈലിൽ നടന്നൊക്കെ നോക്കി നോക്കിയിട്ടാ. അതുപോലെ തന്നെ മൗഗ്ലിക്കൂട്ടനാണെങ്കിലും ആ പൊടിയുള്ളിടത്ത് ചവിട്ടാതെയൊക്കെ നടക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോഴിമക്കൾ ആ ചേമ്പും തോട്ടത്തിലൊക്കെ ഇങ്ങനെ കളിക്കാൻ പോയി പതുക്കെ താമരപ്പോട്ടിൻ്റെ അതിലേ വരാണ് കേട്ടോ. ഇന്നാരും വെള്ളം കുടിക്കുന്നത് കാണാനില്ല, ഇന്ന് വെള്ളം ദാഹമൊന്നും ഇല്ല എന്ന് തോന്നണേ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നടന്നു വരുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അവരുടെ പിന്നാലെ മൗഗ്ലിക്കുട്ടൻ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ മൗഗ്ലിക്കുട്ടനെ എടുത്ത് അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് അവനെയും താങ്ങി പിടിച്ചതാ ഇതിലേ നടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകപ്പാടെ ഒന്ന് നോക്കി കാണലാണ്, അല്ലാതെ ഇന്ന് വൃത്തിയാക്കലും കാര്യങ്ങളല്ല. കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയതൊക്കെ നമുക്കിന്ന് നടന്ന് നോക്കി കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. പിന്നെ വെയിൽ കൊണ്ട് നടക്കാനും ഒരു സുഖം തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടിൻ്റെ ആ ചുറ്റുപാടൊക്കെ ഒന്ന് നടന്നൊക്കെ നോക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് തോന്നുന്നതെന്നാ. അപ്പോൾ ദാ റിയ ഡെലിവറിയൊക്കെ കഴിഞ്ഞ ആളാണല്ലോ, ഇതുവരെ കുഞ്ഞിനെ കാണിച്ചിട്ടില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ നമ്മുടെ ദാ മുറ്റത്തൊക്കെ വന്നിങ്ങനെ കിടക്കൂട്ടാ.
അപ്പോൾ ദാ ഇവിടെ വന്നിരിക്കുകയാണ്. എന്തൊക്കെയോ ശരീരമൊക്കെ ചൂട് കൊള്ളിച്ചും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഫുഡൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലാതെ സ്ഥിരം നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കുക അങ്ങനെയൊന്നുമല്ല. പെട്ടെന്നാണ് കേട്ടോ മാനത്ത് ദാ നല്ല ഇരുണ്ട് കൂടി മഴക്കാര് വന്നു. പിന്നെ വലിയ കാറ്റോട് കൂടിയിട്ട് മഴ ഇങ്ങനെ വരാണ് കേട്ടോ. ഇപ്പോഴത്തെ മഴയ്ക്കൊക്കെ ഇതാണ് പ്രത്യേകത, വലിയൊരു കാറ്റാണ് മഴേനെ കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ മരങ്ങളും വള്ളികളും ഒക്കെ ആടി ഒലഞ്ഞ് ആർത്ത് പെയ്തുകൊണ്ടാണ് മഴ വരുന്നത്. അപ്പോൾ ഞാൻ ഈ കീടങ്ങളെ തുരത്താനുള്ള കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊക്കെ തളിച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് മണിക്കൂറെങ്കിൽ രണ്ട് മണിക്കൂർ, അത്ര നേരമെങ്കിലും അത് ആ ചെടിയുടെ ഇലയിലൊക്കെ പറ്റി പിടിച്ച് നിന്നിട്ട് എങ്ങാനും ആ ക്ഷുദ്രജീവികൾ പോവണമെങ്കിൽ പോവട്ടെ. നമുക്ക് ഇന്ന് ഇതാണ് ആകെ കൂടെ ചെയ്യാൻ പറ്റിയ ജോലി കേട്ടോ. അപ്പോഴേക്കും ഇതാ മഴ വന്നു. പക്ഷെ ഇന്ന് പകൽ മുഴുവനും നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ കിട്ടിയപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ചെയ്തോളൂ കേട്ടോ. വീട്ടിലിരുന്ന് മഴ ഇങ്ങനെ നോക്കി കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ അതൊരു അസൗകര്യമാണ്, നമുക്ക് പുറത്തെ കാഴ്ചകൾ മര്യാദയ്ക്ക് കാണാനും പറ്റില്ല, അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. അപ്പം ഞാൻ മാത്രമല്ല മഴ കണ്ടുകൊണ്ടിരിക്കുക ഇഷ്ടപ്പെടുന്ന മൗഗ്ലി അതായിട്ടാ. മൗഗ്ലി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടി സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അപ്പോൾ അവനും ഇഷ്ടമാണ് മഴയൊക്കെ കണ്ടിരിക്കാനായിട്ട്. പക്ഷെ ഭയങ്കര കാറ്റടി വന്നതുകൊണ്ട് ഞാൻ ദാ അകത്തേക്ക് പോരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അകത്തിരുന്ന് കഴിഞ്ഞാലും മഴയുടെ ആ ഒരു ഇത്, ആ ഇരമ്പൽ സൗണ്ടൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയത്താണ് കട്ടൻ ചായയും നമ്മുടെ ചക്ക കൂട്ടാനും ഒക്കെ കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ റോസപ്പൂക്കൾ ഒത്തിരി വിരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറിച്ചും കഴിഞ്ഞ് ദൈവങ്ങൾക്കൊക്കെ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ തോർന്നതും ഞാൻ ദാ പുറത്തിറങ്ങി റോഡിലേക്ക് ഇറങ്ങി ആ മഴവെള്ളം ഒഴുകി പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. നല്ല രസമാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മയിലുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പുണ്ടല്ലോ, അവിടെ മയിലുകൾ വന്ന് ഒച്ചയൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് അടുത്ത വീട്ടിലെ ചേച്ചിയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്തില്ലാത്ത കാരണം എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് പറ്റിയ ഒരു ജോലി എടുക്കാനായിട്ട് പറ്റിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കീടങ്ങളെ തുരത്താനായിട്ട് ഈ കഞ്ഞിവെള്ളം തെളിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല കേട്ടോ. നമ്മളെ പരിസരമൊക്കെ അടിച്ച് നമ്മൾ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാ മഴയൊക്കെ കൊണ്ട് രമേശേട്ടൻ നനഞ്ഞൊലിച്ചും എന്താ പറയുക കോട്ടിട്ടിട്ടാണ്, എന്നാലും മഴയത്താണ് വണ്ടി ഓടിച്ചൊക്കെ വന്നത് കേട്ടോ. വന്ന പാടെ ഇവിടെ മുള്ളൻ വറുത്തതൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മറന്നിട്ട് അച്ഛൻ മീൻ കൊണ്ടുവന്നോ മിയാവ് മിയാവ് എന്നും പറഞ്ഞ് കരയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. പിന്നെ നമ്മൾ നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ ഇഷ്ടിക ഞാൻ നിരത്തി വെച്ചല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരുന്നു, ഈ ഇഷ്ടിക ഇത്തിരി ചെരിച്ച് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അത് സത്യമാണ് കേട്ടോ. അത് ചെരിച്ച് വെച്ചാൽ തന്നെയാണ് ഏറ്റവും ഭംഗി. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ വെക്കണമെങ്കിൽ കുറേ ഇഷ്ടിക വേണം. നമ്മുടെ കയ്യിലാണെങ്കിൽ കുറച്ച് ഇഷ്ടികയേ ഉള്ളൂ. അപ്പം നിരത്തി ഇട്ടിട്ട് തന്നെ അങ്ങറ്റം വരെ എത്തിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. നിങ്ങളുടെ കമൻസിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ മഴ പെയ്ത് തോർന്ന കാരണം ദാ കുമ്മായിട്ടതൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഡെയിലി ലോങ് വീഡിയോ മാത്രമല്ല ഷോർട്ട് വീഡിയോസും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാർക്ക് അത് അറിയില്ല കേട്ടോ. അപ്പോൾ അവർക്കറിയാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. ലോങ് വീഡിയോ മാത്രമല്ല നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസും ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ അതിലും ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമാണെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.